എയ്റോപ്ലെയിൻ പോകുന്നത് എന്നും ഒരു ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുന്നവരാണ് നമ്മൾ. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് എയ്റോപ്ലെയിൻ്റെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ആറ് എക്സ്റ്റേണൽ ലൈറ്റുകളെ കുറിച്ചാണ്. Taxi light, landing light, runway turn off light, beacon light, strobe light, navigation light. ആദ്യമായി ടാക്സി ലൈറ്റിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. പോസ്റ്റ് ലാൻഡിംഗ് ഗിയറിൽ മൂന്ന് ലൈറ്റുകളാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. മധ്യഭാഗത്ത് വലതുവശത്തായി കാണുന്നതാണ് ടാക്സി ലൈറ്റ്. സ്ട്രെയിറ്റ് ഡയറക്ഷനിലേക്കായിരിക്കും ടാക്സി ലൈറ്റ് പ്രൊജക്റ്റ് ചെയ്യുക. ടാക്സി ചെയ്യുന്ന സമയത്ത് ഗ്രൗണ്ടിലെ ടാക്സി ലൈൻ ഗൈഡ് ചെയ്യാനും ഗ്രൗണ്ട് ക്ലിയറൻസിനായും ടാക്സി ലൈറ്റുകൾ ഓൺ ചെയ്യുന്നു. അടുത്തതായി നോക്കുന്നത് ലാൻഡിംഗ് ലൈറ്റിനെ കുറിച്ചാണ്. ഫ്യൂസിലേജിനോട് ചേർന്ന് ബോട്ടം സർഫസിലാണ് ലാൻഡിംഗ് ലൈറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ലാൻഡിംഗ് ലൈറ്റ് ഓൺ ചെയ്യുന്നതിലൂടെ ക്ലിയർ ആയിട്ടുള്ള റൺവേ വിസിബിലിറ്റി പൈലറ്റിന് ലഭിക്കുന്നു. ലൈൻ ഓഫ് ക്ലിയറൻസിനും ടേക്ക് ഓഫ് ക്ലിയറൻസിനുമായിട്ടാണ് ലാൻഡിംഗ് ലൈറ്റ് ഓൺ ചെയ്യുന്നത്. ടേക്ക് ഓഫിന് ശേഷം പതിനായിരം ഫീറ്റ് ഉയർന്നു കഴിയുമ്പോൾ ലാൻഡിംഗ് ലൈറ്റ് ഓഫ് ചെയ്യുകയും ലാൻഡിങ്ങിൻ്റെ സമയത്ത് പതിനായിരം ഫീറ്റിന് താഴെയാകുമ്പോൾ ഇത് ഓൺ ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അടുത്തതായി റൺവേ ടേൺ ഓഫ് ലൈറ്റ് എന്താണെന്ന് നോക്കാം. നോസ് ലാൻഡിംഗ് ഗിയറിൻ്റെ ലോവർ സ്ട്രട്ടിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് ഡിഗ്രി ആംഗിളിലാണ് runway turn off light fix ചെയ്തിരിക്കുന്നത്. ഇരുവശങ്ങളിലേക്കും പ്രൊജക്റ്റ് ചെയ്ത് പ്രകാശിക്കുന്ന റൺവേ ടേൺ ഓഫ് ലൈറ്റുകൾ റൺവേ എക്സിറ്റിലും വളരെ അടുത്തുള്ള റൺവേ ടേണിങ്ങിലും വൈഡ് ആംഗിളിൽ പ്രവർത്തിക്കുന്നു. അടുത്തതായി ബീക്കൺ ലൈറ്റ് എന്താണെന്ന് നോക്കാം. വളരെ സ്ലോ ആയിട്ട് ഫ്ലാഷ് ചെയ്യുന്ന റെഡ് ലൈറ്റുകളാണ് ബീക്കൺ ലൈറ്റുകൾ. തരംഗദൈർഘ്യം കൂടിയ ബീക്കൺ ലൈറ്റുകൾ ഒരു മിനിറ്റിൽ നാൽപ്പത് മുതൽ നൂറ് തവണ വരെ ഫ്ലാഷ് ചെയ്യാൻ കഴിയും. ഫ്യൂസലേജിൻ്റെ ബോട്ടം മിഡിൽ സർഫസിലും അപ്പർ മിഡിൽ സർഫസിലുമായിട്ടാണ് ബോട്ടം ലൈറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. വിമാനത്തിൻ്റെ എൻജിൻ ഓണാക്കുന്നതിന് മുമ്പായി തന്നെ ബീക്കൺ ലൈറ്റുകൾ ഓൺ ചെയ്യുന്നു. ഇതുമൂലം മറ്റു വിമാനങ്ങൾക്കും ഗ്രൗണ്ട് സ്റ്റാഫിനും ഈ വിമാനത്തിൻ്റെ എൻജിൻ ഓണാണ് എന്ന് മനസ്സിലാകുന്നു. Taxi, hydraulic operation, aircraft maintenance, take off എന്നീ സമയങ്ങളിലും ബീക്കൺ ലൈറ്റുകൾ പ്രവർത്തിക്കുന്നു. എൻറ്റയർ ഫ്ലൈയിങ്ങിലും ബീക്കൺ ലൈറ്റുകൾ പ്രവർത്തന സജ്ജമാണ്. ബീക്കൺ ലൈറ്റും കൊളിഷൻ അവോയ്ഡൻസിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ബീക്കൺ ലൈറ്റിനെ ആൻറ്റി കൊളിഷൻ ലൈറ്റ് എന്നും വിളിക്കാറുണ്ട്. അടുത്തതായി സ്ട്രോബ് ലൈറ്റ് എന്താണെന്ന് നോക്കാം. രണ്ട് വിങ് ടിപ്സുകളിലായി ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതാണ് സ്ട്രോബ് ലൈറ്റ്. ഒരു സെക്കൻഡിൽ രണ്ട് തവണ ഹൈ ഇൻറ്റൻസിറ്റിയിൽ വൈറ്റ് കളറിൽ ഫ്ലാഷ് ചെയ്യുന്നു. എൻറ്റയർ ഫ്ലൈയിങ്ങിലും ലാൻഡിങ്ങിലും ടേക്ക് ഓഫിലും സ്ട്രോബ് ലൈറ്റുകൾ പ്രവർത്തന സജ്ജമാണ്. ബീക്കൺ ലൈറ്റുകൾ പോലെ തന്നെ സ്ട്രോബ് ലൈറ്റും കൊളീഷൻ അവോയ്ഡൻസിൻ്റെ ഭാഗമാണ്. അടുത്തതായി പൊസിഷൻ ലൈറ്റ് അഥവാ നാവിഗേഷൻ ലൈറ്റ് എന്താണെന്ന് നോക്കാം. സ്ട്രോബ് ലൈറ്റിന് അടുത്തായി തന്നെയാണ് പൊസിഷൻ ലൈറ്റും ഫിക്സ് ചെയ്തിരിക്കുന്നത്. രണ്ട് ഡിഫറൻറ്റ് കളറിലുള്ള ലൈറ്റുകളെ രണ്ട് വിങ്സിലായി ഫിക്സ് ചെയ്തിരിക്കുന്നു. റെഡ് ലൈറ്റ് ലെഫ്റ്റ് വിങ്ങിലും ഗ്രീൻ ലൈറ്റ് റൈറ്റ് വിങ്ങിലുമായി ഫിക്സ് ചെയ്തിരിക്കുന്നു. വിമാനത്തിൻ്റെ വിങ്സിൽ ഫിക്സ് ചെയ്തിട്ടുള്ള ഈ ലൈറ്റുകൾ നൂറ്റിപ്പത്ത് ഡിഗ്രി ബീം ആംഗിളിലാണ് പ്രകാശിക്കുന്നത്. വിമാനത്തിൻ്റെ ടെയിലുള്ള ലൈറ്റ് നൂറ്റി നാൽപ്പത് ഡിഗ്രി ഓപ്പണിംഗ് ആംഗിളിലും പ്രകാശിക്കുന്നു.
ഈ മൂന്ന് ലൈറ്റുകളും ചേർന്നുകൊണ്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രി പ്രകാശിക്കുകയും ഇതുമൂലം വിമാനത്തിന്റെ നാവിഗേഷൻ കൃത്യമാവുകയും ചെയ്യുന്നു.